Hi friends, welcome to Competitive Exam Express. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് LP UP പരീക്ഷ എഴുതിയ ആൾക്കാർക്കും അതുപോലെ ഇനി എഴുതാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്കറിയാം, നിലവിലെ റാങ്ക് ലിസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 2025 ഒക്ടോബർ 10 വരെയാണ് നിലവിലെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ഈ 2024 ഓഗസ്റ്റ് മാസത്തോടെ എന്താണ് LP UP പരീക്ഷ നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് നമ്മുടെ മുന്നിൽ അറിവുള്ള വസ്തുതയാണ്. അപ്പൊ ഈ ഒരു കാര്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് 2025 ഒക്ടോബർ 10-ന് കാലാവധി കഴിയുന്നതും 2025 ഒക്ടോബർ 11-ന് നിലവിൽ വരാൻ വേണ്ടി പോകുന്ന പുതിയ ലിസ്റ്റിനെ കുറിച്ച്. അത് UP ആണ്. UPയുടെ പുതിയ മലപ്പുറത്താണ് ഈ 2025 ഒക്ടോബർ 10 വരുന്നത്. പക്ഷെ അതല്ലാതെയുള്ള മറ്റ് ജില്ലകളിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. എന്നാൽ ഏകദേശം ഈ ഒക്ടോബർ മാസം തന്നെയാണ്. അപ്പൊ ആ ഒരു മാസത്തിലാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആ ഒരു കാര്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിങ്ങനെയാണ്, അതായത് പഴയ നിയമന നില, നിലവിലെ നിയമന നില, ഒഴിവുകൾ കൂടുമോ, ഈ മൂന്ന് കാര്യങ്ങളാണ്. കാരണം നിരവധി ആളുകൾ നമുക്ക് LP UP പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. പഴയ നിയമന നില എന്ന് പറയുമ്പോൾ നിലവിലല്ല, അതിനു മുമ്പ് ഏകദേശം 900-ന് മുകളിൽ ആളുകൾക്ക് ജോലി കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഇതാണ് മലപ്പുറം ജില്ലയിലെ LP UP എന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിലെ UP ഏകദേശം എല്ലാ ജില്ലകളിലും നമ്മൾ എടുത്തു നോക്കിയ, കേരളത്തിലെ 14 ജില്ലകളിൽ എടുത്തു നോക്കിയാലും ഈ പഴയ ലിസ്റ്റ്, നിലവിലുള്ളതല്ല അതിനു മുന്നിലുള്ള ലിസ്റ്റ് എന്താണ് നല്ല രീതിയിൽ ആളുകൾക്ക് നിയമനം ലഭിച്ചിട്ടുണ്ടെന്ന കാര്യം ഓർക്കുക. അതിൽ ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ള മലപ്പുറം ജില്ലയെക്കുറിച്ച് വളരെ വ്യക്തമായി നമുക്ക് പറയേണ്ടി വരും. കാരണം ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുന്ന ഒരു ജില്ലയാണ് മലപ്പുറം. അപ്പൊ മലപ്പുറത്ത് ഏകദേശം 900-ന് മുകളിലാണ് അതുവരെ എന്താണ് നിയമനം നടന്നിരുന്നത്. നിലവിലെ നിയമന നില നമുക്ക് നോക്കാം. ഏകദേശം 1.5 വർഷത്തോളമായി ഈ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത്. ഈ ലിസ്റ്റ് വെച്ച് 330-നടുത്ത് ഒഴിവുകൾ മാത്രമാണ് ഇപ്പോ ഏകദേശം വന്നിരിക്കുന്നത്. 1.5 വർഷം കൊണ്ട് വന്നിരിക്കുന്നത്. ഇനിയും ഏകദേശം 1.5 വർഷത്തോളം ഉണ്ട്. അതായത് അടുത്ത വർഷം, 1.5 വർഷം എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല, എന്നാലും ഒരു ഏകദേശം ഒരു 1.5 വർഷം കണക്കാക്കാം. ആ 1.5 വർഷം കൂടിയാണ് ഇനിയും ഇതിന്റെ കാലാവധി ഉള്ളത്. ആ ഒരു സമയം കൊണ്ട് ഏകദേശം ഈ ഒരു രീതിയിൽ തന്നെ പോയി കഴിഞ്ഞാലും ഒരു 660 അല്ലെങ്കിൽ 700-ൽ താഴെ ഒഴിവുകൾ മാത്രമാണ് നമുക്ക് വരാൻ വേണ്ടി പോകുന്നത്. അത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. ഈ ഒരു രീതിയിലായിരിക്കും ഒഴിവുകൾ കൂടുമോ എന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് ഈ പഴയ രീതിയിലുള്ള ഒഴിവുകൾ ഉണ്ടാവില്ല എന്ന വസ്തുത നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. അത് പലരും പറയുന്നുണ്ട് നല്ല രീതിയിലുള്ള ഒഴിവുകൾ മലപ്പുറം ജില്ലയിൽ അടക്കം വരും, 1000-ന്റെ അടുത്ത് ഒഴിവുകൾ വരും, അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസിയായി അതിലേക്ക് നമ്മളും പണ്ടൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു, വിശ്വസിച്ചിരുന്നു. പക്ഷെ യാഥാർത്ഥ്യം നമുക്ക് ബോധ്യപ്പെടുമ്പോഴാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ഇത് നേരെ തിരിച്ചാണെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് പഴയ കാലങ്ങളിൽ 900-നടുത്ത് അല്ലെങ്കിൽ 900 നിയമനങ്ങൾ കഴിഞ്ഞ ലിസ്റ്റിൽ നടന്നത്? അതിന് യാഥാർത്ഥ്യം ഒന്നുണ്ട്. അതായത് LDF സർക്കാർ ആദ്യമായി അധികാരത്തിലേറ്റ ഒരു വർഷമാണ്, അതായത് പിണറായി വിജയൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ. ആ ഒരു സമയത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന പേരിൽ എന്താണ് പൊതുവിദ്യാലയങ്ങളെ നല്ല രീതിയിൽ പരിപോഷിപ്പിച്ചു, കൂടുതൽ എന്താണ് തസ്തികകൾ അനുവദിച്ചു, പുതിയ ബിൽഡിങ്ങുകൾ നല്ല രീതിയിൽ കെട്ടിയുയർത്തി. അത് മൂലം എന്താണ് കുറെ ക്ലാസ്സുകൾ കൂടുകയും ഒക്കെ ചെയ്തു. ഏറ്റവും മികച്ച രീതിയിൽ വിദ്യാലയങ്ങളെ പരിപോഷിപ്പിക്കാൻ ആ ഒരു സർക്കാർ ശ്രമിച്ചു. അതിന്റെ ഭാഗമായിട്ട് തന്നെ നല്ല കൂടുതൽ തസ്തികകൾ ഉണ്ടായി. കൂടാതെ ഏറ്റവും അധികം NJDകൾ, 300-ന് മുകളിൽ NJDകൾ ആ ഒരു വർഷം, ആ ഒരു ലിസ്റ്റിന്റെ കാലത്ത് വന്നിട്ടുണ്ട്. 300-ലധികം NJDകൾ ഈ ഒരു ലിസ്റ്റിന്റെ കാലത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ ഒഴിവുകൾ, അതായത് 900-ന് മുകളിൽ ആളുകൾക്ക് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് ജോലി ലഭിക്കാൻ കാരണമായിരിക്കുന്നത്. മുൻപും അതുപോലെ തന്നെ NJDകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ നിലവിലെ അവസ്ഥ വളരെ ശോചനീയം എന്ന് പറയാം. ഒന്നാമത് സാമ്പത്തിക ബാധ്യത, രണ്ടാമത് ഫിക്സേഷനിലൊന്നും വ്യക്തമായ ഒഴിവുകൾ. കഴിഞ്ഞ വർഷം തന്നെ നമുക്ക് 130-നടുത്ത് ഉണ്ടായിരുന്നു, പിന്നെ ഒരു 85 ഉണ്ടായിരുന്നു. ആ രീതിയിലൊക്കെയാണ് ഫിക്സേഷന്റെ കണക്കുകൾ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് പോകുന്നത്. മറ്റ് ജില്ലകൾ വളരെ നിയമനം കുറവായത് കൊണ്ടാണ് ഇത് പറയുന്നത്. മലപ്പുറം ജില്ലയെ ബേസ് ചെയ്ത് പറയുന്നത് കൊണ്ടാണ്. എല്ലാ ജില്ലകളിലും അതിൻ്റെതായ ഇത് ബാധിക്കും. പിന്നെ HM promotion ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, നിയമനം കൂടുതൽ വരുന്നത്. ഇപ്പൊ നിലവിലെ സ്ഥിതി വെച്ചും നമുക്ക് എന്താണ് എത്രയാണ് ഫിക്സേഷൻ വഴി ഈ വർഷത്തെ ലഭിക്കാൻ വേണ്ടി പോകുന്നത് പറയാൻ പറ്റില്ല. എങ്കിലും നമുക്കൊരു 100-നടുത്ത് ഒഴിവുകൾ ഫിക്സേഷൻ വഴി വരാം എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പോലും ഏകദേശം അടുത്ത വർഷം ഒരു 100-ൽ താഴെ, അത് 100 തന്നെ പ്രതീക്ഷിക്കുക, 200, ഒരു 300, 350 ഒഴിവുകൾ നമ്മൾ 2 വർഷം കൊണ്ട് ഏകദേശം നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ഒരു 400 ഒഴിവുകൾ മാക്സിമം പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ പോലും 700 ഒഴിവുകൾ ആ ഒരു രീതിയിലേക്ക് മാത്രമായി നമുക്ക് ചുരുങ്ങാം. ഇനിയിപ്പം കുറച്ചധികം സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറിയാൽ പുതിയ തസ്തികകളൊക്കെ കൂട്ടുകയും കുറെ NJD ഒക്കെ വരികയും ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് മാറ്റം വരും. പക്ഷെ എല്ലാത്ത രീതിയിൽ ഇങ്ങനെയാണ് ഈ ഒരു കാര്യം നടക്കാൻ പോകുന്നത്. ഇനി വരാൻ വേണ്ടി പോകുന്ന പരീക്ഷ എഴുതുന്നവരോട് പലരും പറയാറുണ്ട്, കോച്ചിങ് സെന്ററുകാർ പറയാറുണ്ട്, നിങ്ങൾ കഷ്ടപ്പെടുക, മലപ്പുറം ജില്ലയിൽ കൊടുക്കുക, 1000-ന് മുകളിൽ ഒഴിവുകൾ അവിടെ വരുന്നു. വലിയ രീതിയിലുള്ള സാധ്യതകളൊന്നും അവിടത്തേക്ക് അങ്ങനെ വെക്കണ്ട. നമുക്കൊരു 600 ഒഴിവുകൾ നമുക്ക് ഉറപ്പായിട്ട് പ്രതീക്ഷിക്കാം മലപ്പുറം ജില്ലയിൽ. ആ 600 ഒഴിവുകൾ എന്ന് പറയുമ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ കയറിയാൽ മാത്രമേ ആ ഒരു 600 എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. ചുമ്മാ പോയിരുന്ന് ഒരു 800-ാമത്തെ റാങ്കായിട്ട് എന്നാ പറയുക, നമുക്ക് ജോലി വേണമെന്ന് വിചാരിച്ച് അവിടെ ഇരുന്നാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല, കിട്ടൂല എന്നല്ല, കിട്ടണമെന്നില്ല എന്നേ പറയുന്നുള്ളൂ. ചിലപ്പോൾ കിട്ടാം, നിങ്ങളുടെ ഭാഗ്യമാണതൊക്കെ. പക്ഷേ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും 500-നും ഒരു 600-നും ഇടയിലാണ് റാങ്കെങ്കിൽ ഏകദേശം നിങ്ങൾക്ക് ജോലി ഉറപ്പിക്കാം. എവിടെ? മലപ്പുറം ജില്ലയിൽ. ഇനി മറ്റു ജില്ലകളിലേക്ക്, തിരുവനന്തപുരം ജില്ലയിലേക്ക് വരുമ്പോൾ നിങ്ങളൊരു 150-നുള്ളിലെങ്കിലും വരണം. കോഴിക്കോട് ജില്ലയിലാണ് രണ്ടാമത്, ഒരു 200 അല്ലെങ്കിൽ ഒരു 400-നുള്ളിലെങ്കിലും നിങ്ങൾ വന്നാൽ മാത്രമേ, 400-ഒന്നും പോരാ, 300-എങ്കിലും ഏറ്റവും കുറഞ്ഞ വേണം, വന്നാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെയൊക്കെ ജോലി പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കൂ. കാസർഗോഡ് നല്ല രീതിയിൽ നിയമനം നടക്കുന്ന ഒരു ജില്ലയാണിപ്പോൾ. കാസർഗോഡ് ജില്ലയിലേക്ക് വന്നാലും നമ്മളൊരു 300-നുള്ളിൽ, ഒരു 200-നും 300-നും ഉള്ളിൽ വന്നാൽ നമുക്ക് ജോലി ഉറപ്പിക്കാമെന്ന് പറയാം. ഇങ്ങനെയാണ് ഇനി അങ്ങോട്ട് വരാൻ വേണ്ടി പോകുന്നത്. നല്ല രീതിയിൽ പഠിച്ച് ഏറ്റവും മികച്ച റാങ്ക് നേടിയാൽ മാത്രമേ ഇനി അങ്ങോട്ട് ജോലി സാധ്യത നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂ. പണ്ടൊക്കെ പറഞ്ഞ പോലെ 800 റാങ്കും 900 റാങ്കൊക്കെ വാങ്ങിച്ച് അതിൽ പണ്ട് മുൻകാലങ്ങളിലെ ലിസ്റ്റുകളിൽ നിന്ന് ഇത്രയും പേരെ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നമ്മുടെ ലിസ്റ്റിൽ നിന്നും ഇത്രയും പേരെ എടുക്കും എന്ന് കരുതി കാത്തിരിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇത്രയുമാണ് ഈ മൂന്ന് കാര്യങ്ങൾ പറയാനുള്ള. പഴയ നിയമന നില അത്യാവശ്യം നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. നിലവിലെ നിയമന നിലയിൽ 10 330 പേരും പുതുതായിട്ടൊരു 30 ഫ്രഷ് വാക്കൻസി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡിലീഷനൊക്കെ ഇനി വന്ന കുറെ ലിസ്റ്റുകൾ വന്നിട്ടുണ്ട്. HSIയുടെയും ഒക്കെ ലിസ്റ്റുകൾ, അതിൽ നിന്ന് ഡിലീഷനൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു 10ഓ 15ഓ ഒഴിവുകൾ അതിലും കിട്ടും. അങ്ങനെ ഏകദേശം ഒരു 45-50 ഒഴിവോളം നമുക്ക് ഈ ഒരു ഇതിൽ കിട്ടും. പിന്നെ ഫിക്സേഷന്റെ ഒഴിവുകളാണ്, അതൊരു 100 ഒഴിവുകൾ 150ഓളം ഒഴിവുകൾ അവിടെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. പക്ഷെ ഫിക്സേഷന്റെ എത്രയാണ് ഒഴിവുകളെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി സാധിക്കില്ല. ഉത്തരവ് വന്നാൽ മാത്രമേ അത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കൂ. പക്ഷെ എന്നിരുന്നാലും ഒരു 300 350 ഒഴിവുകളെങ്കിലും ഇനിയും വീണ്ടും ഈ ഒരു UP-യുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും 700 750-ന് മുകളിലേക്ക് നിയമന നില കടക്കാൻ സാധ്യത വളരെ വിരളമാണ് നമ്മൾ കാണുക. പിന്നെ നല്ല രീതിയിൽ റാങ്ക് ഹോൾഡേഴ്സ് ഒക്കെ പ്രവർത്തിക്കുക. ഏറ്റവും അവസാനത്തെ റാങ്കുകളിലെ ആളുകളൊക്കെ നല്ല രീതിയിൽ ഇറങ്ങി പരമാവധി വിവരാവകാശമൊക്കെ ഓരോ ജില്ലയിലും ഓരോ സ്കൂളുകളിലും ഓരോ സബ് ജില്ലകളായി തെരഞ്ഞെടുത്ത് ഓരോ സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ കൊടുക്കുക. അങ്ങനെ കിട്ടിയ വിവരാവകാശങ്ങൾ വെച്ച് നിങ്ങൾ DDക്ക് കൃത്യമായി വിവരങ്ങൾ കൈമാറുക. അത് മറ്റ് സർക്കാർ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്താൽ മാത്രമേ കൂടുതൽ നിയമനം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ മറ്റാരെങ്കിലും ചെയ്യട്ടെ, ഞാനിവിടെ വെറുതെ ഇരിക്കാം എന്ന ചിന്താരീതിയോട് ഇരുന്നാൽ നടക്കില്ല. പല റാങ്ക് ഹോൾഡേഴ്സിന്റെ മീറ്റിംഗ് കാണാം നമുക്ക്. എന്താണ് ഒരു റാങ്ക് ലിസ്റ്റിൽ ചിലപ്പോൾ 900 600-ന് മുകളിൽ ആൾക്കാരുണ്ടാവും. പക്ഷെ ആകെ മീറ്റിംഗിൽ പങ്കെടുക്കുന്നത് 100-ൽ താഴെ ആൾക്കാരായിരിക്കും. അത് പാടില്ല. നിങ്ങൾ നിങ്ങളുടെ ആവശ്യം കൂടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിൽ എവിടെയാണെങ്കിൽ പോലും നിങ്ങൾ അവിടെ പോകണം.
അവിടെ പോയി ആ ഒരു മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യുക. നിങ്ങളുടെ സാന്നിധ്യം തന്നെ എന്താണ് ഈ റാങ്ക് ഹോൾഡേഴ്സിന്റെ ആ ഒരു ഇതിന് കൂടുതൽ ആത്മവിശ്വാസം പകരാനിടയാക്കും. അതിൽ ചിലപ്പോൾ റാങ്ക് ഹോൾഡേഴ്സ് ആയിരിക്കുന്നത് ആദ്യത്തെ റാങ്ക് 200-നുള്ളിൽ ആളുകളായിരിക്കാം. അവർക്ക് കിട്ടുന്നവർ അവർ കൂടുതൽ ശ്രമമുണ്ട്. പിന്നീട് അവർ ഉണ്ടാവില്ല എന്നല്ല, കൂടെ ഉണ്ടാവും, പക്ഷെ അവർക്ക് ഫുൾ ടൈം ആയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കില്ല. അപ്പൊ പുറകു റാങ്കിലുള്ള ആളുകൾ ആയിരിക്കണം ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കേണ്ടത്. അപ്പൊ അവർ കൂടി പങ്കെടുത്താൽ മാത്രമേ ഏറ്റവും മികച്ച രീതിയിൽ റാങ്ക് ഹോൾഡേഴ്സിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകൂ. നിങ്ങൾ മനസ്സിലാക്കുക, ഒഴിവുകൾ പലതും നമ്മൾ കണ്ടെത്തിയാൽ മാത്രമേ നമുക്കവിടെ സാധ്യതയുള്ളൂ. കാരണം ഒരു സ്കൂളിൽ നിന്ന് ഒരാൾ മാറി അടുത്ത പിന്നെ വേറൊരാൾ വേറൊരു സ്കൂളിൽ അവിടെ വന്നാൽ ഈ സ്കൂളിൽ ഒഴിവില്ലെങ്കിലും മറ്റേ വരുന്ന സ്കൂളുകളിൽ ഒഴിവുണ്ടാവും. അങ്ങനെയൊക്കെ കണ്ടെത്തി അത് പിന്നെ എന്താണ് റിപ്പോർട്ട് ചെയ്യിപ്പിക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ മാത്രമേ നിയമന നില അല്ലെങ്കിൽ നിയമന ആ ഒരു ഇത് വർദ്ധിക്കാൻ വേണ്ടി സാധിക്കും നിങ്ങൾ മനസ്സിലാക്കുക. ഒഴിവുകൾ ഇനി കൂടുമോ എന്ന് ചോദിച്ചാൽ വലിയ പ്രതീക്ഷയൊന്നും കൂടുന്ന കാര്യത്തിൽ വേണ്ട. പക്ഷേ നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമേ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് ഇടം നേടാൻ പറ്റൂ. ഇത്രയും ഉഴപ്പുമൊക്കെ വെച്ച് വെറുതെ ചുമ്മാ പഠിച്ചു പോയിട്ടൊന്നും കാര്യമില്ല. മെനക്കെട്ട് കുത്തിരുന്ന് പഠിക്കണം, അതാണ് പറയാനുള്ളത്. അങ്ങനെ പഠിച്ചാൽ മാത്രമേ നമുക്കിനി ഈ ഒരു റാങ്ക് സ്വപ്നം കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ പഠിച്ച് നിങ്ങൾ പഠിക്കുന്ന കൃത്യമാണോ എന്ന് അറിയാൻ വേണ്ടി ഇതാ LP UPന്റെ ഒരു PQ മുൻവർഷ ചോദ്യപേപ്പറും അനുബന്ധ വസ്തുതകളുമായി ടാലന്റിന്റെ ഏറ്റവും മികച്ച ഒരു PYQ വന്നിട്ടുണ്ട്. അതായത് മെമ്മറി കോഡ് ഉണ്ട്, കൺഫ്യൂസിംഗ് ആൻഡ് റയർ ഫാക്ട്സ് ഉണ്ട്, Current Affairs കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഇവിടെ കാണുന്ന ഈ ഒരു QR code scan ചെയ്താൽ നിങ്ങൾക്ക് പുതിയ അപ്ഡേറ്റ്സ്, അതുപോലെ practice questions, previous questions, doubt clearance എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ഇവരുടെ ഈ ആപ്പ് വഴി നിങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇത് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ PYQ ആണ്. അതായത് LPക്കും UPക്കും നടന്ന ഇതുവരെയുള്ള PYQ അതുപോലെ അതിന്റെ അനുബന്ധ വസ്തുതകളും ഇത് തന്നെ പഠിച്ചാൽ നമുക്കൊരു 40 എബോവ് മാർക്ക് നമുക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. കാരണം NCERT അല്ലെ SSCERT NCERT ഒക്കെ ഉൾപ്പെടെ SSCERT main ആയിട്ടും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു PYQ ആണ്. ഇതിലുള്ള അനുബന്ധ വിവരങ്ങളൊക്കെ SCERT ടോപ്പിക്കുകൾ ഉണ്ട്. അപ്പൊ ഈ ഒരു റാങ്ക് ഫയലിന് 600 രൂപയാണ് വില. പക്ഷെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇത് 540 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. അതായത് നമ്മളുമായി ബന്ധപ്പെടുന്നവർക്ക് ഈ ഒരു റാങ്ക് ഫയൽ 540 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങളൊരു പിന്നെ ബുക്ക് സ്റ്റാളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 600 രൂപക്കായിരിക്കും ഈ ഒരു ബുക്ക് കിട്ടുക. പക്ഷെ നമ്മുടെ പിന്നെ ഉദ്യോഗാർത്ഥികൾക്ക് നമ്മൾ 540 രൂപയ്ക്ക് ഈ ഒരു റാങ്ക് ഫയൽ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് പറയാനുള്ളത് LP UP assistant rank file വന്നിട്ടുണ്ട്. ആ റാങ്ക് ഫയൽ 2024 ഏറ്റവും അതായത് full coverage of SSCERT NCERT text book എന്ന് വ്യക്തമായിട്ട് ഇതിന് മുകളിൽ പറയുന്നുണ്ട്. അതായത് SCERT NCERTയുടെ ഫുൾ കവറേജുമായിട്ടുള്ള സയൻസ് ഒക്കെ ഉൾപ്പെടുന്ന ഒരു ബുക്കാണ് LP UPക്ക് വേണ്ടി ഇവർ ഇറക്കിയിട്ടിരിക്കുന്നത്. അത് നമുക്ക് നോക്കാം. എഡ്യൂക്കേഷണൽ ആൻഡ് ചൈൽഡ് സൈക്കോളജി ഉണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, Current Affairs ഉണ്ട്, റയർ ആൻഡ് കൺഫ്യൂസിംഗ് ഫാക്ട്സ് ഉണ്ട്. അതുപോലെ പിന്നെ റാങ്ക് ഫയൽ ഈ ഒരു QR code scan ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെ റാങ്ക് ഫയൽ എക്സാംസ് നിങ്ങൾക്ക് പങ്കെടുക്കാം, റെഗുലർ ആയിട്ടുള്ള അപ്ഡേറ്റ്സ് കിട്ടും. അതുപോലെ ഡൗട്ട് ക്ലിയറൻസും ഈ ഒരു ആപ്പ് വഴി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഏറ്റവും മികച്ച റാങ്ക് ഫയലാണ്. ഏറ്റവും സിലബസ് ഏറ്റവും ആഴത്തിൽ പഠിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഇതിൽ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ റാങ്ക് ഫയൽ എന്ന് പറഞ്ഞാൽ കിടിലൻ റാങ്ക് ഫയലാണ് ഇവരുടെ LP UPയുടെ. നിങ്ങൾക്ക് ഒരിക്കലും എന്താ പറയണ്ടേ നഷ്ടമാവില്ല ഇത് വാങ്ങിച്ച. കാരണം ഇത് ഈ ഒരു റാങ്ക് ഫയലിന്റെ വില 790 രൂപയാണ്.
എന്നാൽ നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് ഇത് 672 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 672 രൂപയ്ക്ക് നമുക്ക് വേണ്ടി ഒരു സ്പെഷ്യലായിട്ട് തന്നിരിക്കുന്നതാണ്. അവരെ ഓൺലൈൻ റേറ്റ് തന്നെ തന്നിട്ടുണ്ട്. അത് നമ്മുടെ 672 രൂപയ്ക്ക് നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ചാനൽ കാണുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ പിന്നെ ഈ ഒരു രണ്ട് റാങ്ക് ഫയലുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 7306662334 എന്ന നമ്പറിൽ എന്നെ എന്താണ് വാട്സപ്പിൽ ബന്ധപ്പെടുക അല്ലെങ്കിൽ നേരിട്ട് കോൾ വിളിക്കുകയോ ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് അന്വേഷിക്കാം. അതിനനുസരിച്ച് നിങ്ങൾ ഈ ബുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങളുടെ വീട്ടിലൊരു 4-ഓ 5-ഓ ദിവസത്തിനകം നിങ്ങളുടെ വീട്ടിലേക്ക് ഇത് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു രണ്ട് റാങ്ക് ഫയൽ ഏറ്റവും വേർത്താണ്. അതായത് നിങ്ങൾ LP UP പരീക്ഷ എഴുതുന്നതിന് നിർബന്ധമായി നിങ്ങൾ വാങ്ങിച്ചിരിക്കേണ്ട രണ്ട് ബുക്കുകളാണ്. ഒന്ന് PYQ, ഒന്ന് റാങ്ക് ഫയൽ. റാങ്ക് ഫയൽ നല്ല രീതിയിൽ പഠിച്ച ശേഷം ഒരു ടോപ്പിക് പഠിക്കുക. ആ ടോപ്പിക് പഠിച്ച ശേഷം അതിന്റെ PYQ എന്ത് ചെയ്യുക, മറ്റൊന്ന് എടുത്തു നോക്കുക. എത്ര ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാവും. ആ PYQ പഠിച്ച ശേഷം അതിനടിയിലുള്ള അനുബന്ധ വസ്തുതകളും കൂടി പഠിച്ചാൽ നിങ്ങളൊരു 90% മാർക്കിന് മുകളിലേക്ക് എത്തപ്പെടും. പിന്നെ ലേറ്റസ്റ്റ് ആയി വരുന്ന Current Affairs ഉം മറ്റ് പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സ്കോർ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ ഏറ്റവും മികച്ച രീതിയിൽ പഠിച്ച് ആദ്യത്തെ 500 റാങ്കിനുള്ളിൽ വന്നാലേ മലപ്പുറത്ത് ഇനി നിങ്ങൾ ജോലി സ്വപ്നം കാണേണ്ടൂ UP ആയിട്ട്. അതുപോലെ ഈ LP-യിലേക്ക് ഇനി വലിയ രീതിയിൽ നിയമനം ഉണ്ടാകുമെന്ന് വെച്ചാൽ LP-യിലേക്ക് അത്യാവശ്യം നിയമനങ്ങളൊക്കെ ഉണ്ടാവും. കാരണം അതിലൊക്കെ NJD ഒഴിവുകളൊക്കെ അത്യാവശ്യം വരും. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയൊരു മാറ്റം, വലിയ ഇപ്പൊ കിട്ടുന്ന പോലത്തെ പിന്നെ റാങ്ക് ലിസ്റ്റ് മുഴുവൻ തടച്ചെടുക്കുന്ന രീതി ഇനി ഉണ്ടാവുമെന്ന് വെച്ചാൽ സാധ്യത കുറവാണ്. പക്ഷേ LP-ക്ക് കുറച്ചും കൂടി നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി എല്ലാ വകയുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ UP-യിൽ നമ്മൾ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്താൽ മാത്രമേ ഇനി അങ്ങോട്ട് നിയമനം ഉണ്ടാവൂ എന്ന യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. ആ അംഗീകാരം നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ നിങ്ങൾ ഈ രണ്ട് ബുക്കൊക്കെ വാങ്ങിച്ച് നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ ഇനി നിങ്ങൾ എന്താണ് ഉഴപ്പിക്കൊണ്ടിരുന്ന UP അല്ലെങ്കിൽ അധ്യാപകരാകാമെന്ന നിങ്ങളുടെ സ്വപ്നത്തിന് ഒരു ചെറിയ മങ്ങലേൽക്കാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിൽ പഠിച്ച് ഇനിയും പഠിക്കാൻ സമയമുണ്ട്. ഓഗസ്റ്റിലാണ് നമ്മുടെ പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. സമയമുണ്ട്. നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയാൽ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാം. 500 റാങ്കിനുള്ളിൽ വന്നാൽ മാത്രമേ, മലപ്പുറത്തൊക്കെ കൊടുത്തവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇനി നിങ്ങൾക്ക് ജോലി സാധ്യതയുണ്ടാവൂ. ഇനി മറ്റു ജില്ലകളൊക്കെ ആണെങ്കിൽ ഒരു 200-നകത്ത് തന്നെ വരാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെ വന്നാൽ മാത്രമേ UP school അധ്യാപകരാകാമെന്ന നിങ്ങളുടെ സ്വപ്നം എന്ത് ചെയ്യുക, ചിറക് മുളയ്ക്കുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെ വന്നാൽ നിങ്ങൾക്ക് അത് ഏറ്റവും ഗുണമാണ്. അതിന് കഠിനമായ പിന്നെന്താണ് പ്രയത്നം തന്നെ അത്യാവശ്യമാണ്. ഏറ്റവും മികച്ച രീതിയിൽ പ്രയത്നിച്ചാൽ മാത്രമേ ഈ ഒരു ജോലി ഇനി അങ്ങോട്ട് സ്വപ്നം കാണാൻ വേണ്ടി സാധിക്കൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ നിങ്ങൾ പല കോച്ചിങ് സെന്ററുകളും നല്ല രീതിയിൽ ഒഴിവുകൾ വരും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ മോഹന വാഗ്ദാനമൊക്കെ നൽകും. പക്ഷെ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. നിലവിൽ 330 മലപ്പുറത്ത് മാത്രം കാര്യം, UP-യിലെ മലപ്പുറത്ത്. ഇതിനു മുമ്പൊക്കെ 900-ന് മുകളിൽ ആളുകൾ എടുത്ത റാങ്ക് ലിസ്റ്റാണ്. ഈ 1.5 വർഷം ആകുമ്പോഴേക്കും 330. ഇനി വലിയ രീതിയിൽ HM പ്രൊമോഷന്, അതുപോലെ പിന്നെ ഫിക്സേഷന്റെ ചെറിയ രീതിയിലുള്ള വരവ്, അല്ലറ ചില്ലറ അങ്ങനെയൊക്കെ വന്നാൽ ഒരു വർഷം നമുക്കൊരു 100 അല്ലെങ്കിൽ 150 മാക്സിമം നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത വർഷവും ഈ വർഷം 150, അടുത്ത വർഷവും ഏകദേശം ഒക്ടോബർ ആകുമ്പോഴത്തേക്ക് 150, ആകെ 300 അല്ലെങ്കിൽ ഒരു 350 ഈ റേഞ്ചിൽ മാത്രം മതി. ഇനി അങ്ങോട്ട് നിങ്ങളൊരു 400 കണക്കായിക്കോ. 400 ആണെങ്കിൽ എത്ര? 730 വേക്കൻസിയാണ് നമുക്ക് ഇനി അങ്ങോട്ട് വരാൻ സാധ്യതയുള്ളൂ. ഈ രീതിയിലായിരിക്കും ഇനി അങ്ങോട്ട് വരിക. അതുപോലെ ഒരുപാട് ഇത് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. പക്ഷേ റാങ്ക് ഹോൾഡേഴ്സ് ഏറ്റവും നന്നായി പ്രയത്നിച്ച് ഒഴിവുകൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യിപ്പിച്ച നല്ല രീതിയിലുള്ള ഒരു വേക്കൻസി വരാനും സാധ്യതയുണ്ട്. അത് നിങ്ങൾ പ്രത്യേകിച്ച് സർക്കാരിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഈ ഒരു സമയത്ത്. ഓക്കെ, അപ്പൊ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ തയ്യാറെടുപ്പ് നടത്തുക. നിങ്ങളുടെ കൂടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് ഉണ്ട്. നമ്മൾ ടൈം ടേബിൾ അനുസരിച്ച് ക്ലാസ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കറിയാം. അപ്പൊ അതിന്റെ LP UP എന്ന് പറയുന്ന ഒരു പ്രത്യേക ഗ്രൂപ്പ് തന്നെ നമുക്കുണ്ട്. ആ ഗ്രൂപ്പിലാണ് നമ്മൾ ടൈം ടേബിൾ LP UPക്ക് വേണ്ടിയിട്ടുള്ള കൊടുക്കുന്നത്. അപ്പൊ അതനുസരിച്ച് നമുക്കിപ്പോ ഏകദേശം ഒരു നാലോ അഞ്ചോ അഞ്ചാഴ്ചയാണെന്ന് എനിക്ക് തോന്നുന്നു. അഞ്ചാഴ്ചയോളമായി നമ്മൾ പഠിക്കുന്നു. ഈ 14, 15, 16 തീയതികളിൽ, അതായത് നാളെ മറ്റന്നാൾ അതിനെ പറ്റിയെന്ന് ഒക്കെ നമ്മൾ എന്താണ് റിവിഷൻ ആണ് നടത്തുന്നത്. നമ്മുടെ ഈ ചാനൽ വഴി തന്നെ അതിന്റെ റിവിഷൻസ് നടത്തുന്നതായിരിക്കും. ഓക്കെ, നാളെ മുതൽ അതിന്റെ റിവിഷൻ വീഡിയോസ് നിങ്ങൾക്ക് പ്രീമിയറിംഗ് ആയിട്ട് നമ്മൾ കാണിക്കും. അപ്പൊ അതിൽ നിങ്ങൾ പരമാവധി ആ സമയത്ത് തന്നെ കയറുക. സമയത്ത് കയറി പരമാവധി പിന്നെ ഉത്തരങ്ങൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അങ്ങനെ വിലയിരുത്തി, സ്വയം വിലയിരുത്തി എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. അപ്പോൾ ഏറ്റവും മികച്ച ക്ലാസ്സുകൾക്കും അതുപോലെ ഏറ്റവും പുതിയ PSC അപ്ഡേറ്റ്സിനും അതുപോലുള്ള മറ്റ് PSC വിവരങ്ങൾക്കും ഈ ഒരു ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് വരുമ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുന്നതാണ്. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് കൂടെ വെക്കുക. കൂടാതെ കമന്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതിനനുസരിച്ച് വീഡിയോ ഇംപ്രൂവ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ നൽകുന്നതാണെങ്കിൽ ആ വിവരങ്ങൾ വെച്ചൊരു വീഡിയോ ചെയ്യാം എന്നും കൂടി പറയുകയാണ്. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഈ ഒരു പരീക്ഷ എഴുതിയവരാണെങ്കിൽ അല്ലെങ്കിൽ എഴുതാൻ നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് കൂടി ഒന്ന് ഇത് അയച്ചു കൊടുക്കുക. അവർ ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കട്ടെ. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.